റോഡിലെ തിരക്കിനോട് ബൈ ബൈ പറഞ്ഞ് നഗരത്തിരക്കിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന എയർ ടാക്സിയിൽ അൽവക്രയിലെയും അൽഖോറിലെയും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്ന നാളുകൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അതുമല്ലെങ്കിൽ തപാൽ ഉരുപ്പടികളും പാർസലുകളും ഇലക്ട്രോണിക് ഡെലിവറി വിമാനങ്ങളിൽ ലക്ഷ്യസ്ഥാനത്ത് അതിവേഗത്തിലെത്തുന്നത് സങ്കല്പിക്കാമോ? ഈ അടുത്ത കാലം വരെ ലോകത്തിന്റെ വിദൂര സ്വപ്നങ്ങളിൽ മാത്രമായിരുന്ന ഈ സാങ്കേതിക വിദ്യകൾ ഖത്തറിന്റെ ആകാശത്തും വട്ടമിട്ട് പറക്കാൻ പോവുകയാണ്. യാത്രക്കാരുടെ ഹ്രസ്വദൂര സഞ്ചാരം സാധ്യമാക്കുന്ന എയർ ടാക്സിയും ഇലക്ട്രിക് ഡെലിവറി വിമാനങ്ങളും പരീക്ഷണത്തിനായി സജ്ജമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തോടെ തന്നെ ഇവ രണ്ടും രാജ്യത്ത് പരീക്ഷണ പറക്കൽ നടത്തുമെന്ന് അധികൃതർ കഴിഞ്ഞ ദിവസമാണ് അറിയിച്ചത്. പരിസ്ഥിതി സൗഹൃദവും കാർബൺ ബഹിർഗമനം കുറച്ചുമുള്ള സംയോജിത മൊബിലിറ്റി ഇക്കോസിസ്റ്റം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നവീന സൗകര്യങ്ങൾ ഖത്തറിലും എത്തുന്നത്. ഏറ്റവും പുതിയ ആഗോള സാങ്കേതിക വിദ്യകളും നിർമ്മിത ബുദ്ധിയും ഉപയോഗിക്കുന്നതാണ് എയർ മൊബിലിറ്റി എന്ന ഈ പുതിയ ആശയം. ഖത്തർ ദേശീയ വികസന പദ്ധതിയുടെ മൂന്നാം ഘട്ടങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന്റെ ഭാഗമായാണ് പരിസ്ഥിതി സൗഹൃദ ഗതാഗത സംവിധാനത്തിന്റെ പ്രോത്സാഹനം നൽകുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരം ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ചെറു ഇലക്ട്രിക് പ്ലെയിനുകളാണ് ഡെലിവറിക്കായി ഉപയോഗപ്പെടുത്തുക. മൂന്ന് ടൺ വരെ പാർസൽ വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ളതും മണിക്കൂറിൽ ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ പറക്കാൻ കഴിയുന്നതുമാണ് നിലവിൽ വിവിധ രാജ്യങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നത്. സമാനമായ പദ്ധതി അടുത്തിടെ ന്യൂസിലൻഡും പ്രഖ്യാപിച്ചിരുന്നു.